Uchas Creation YouTube channel. Like, share, comment and subscribe.
അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഓതുവാനും അത് മനഃപ്പാഠമാക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ മറ്റു കിതാബുകളെ പോലെയല്ല, മറ്റ് ഗ്രന്ഥങ്ങളെ പോലെയല്ല, ഹദീസിന്റെ ഗ്രന്ഥങ്ങളെ പോലെയല്ല. ഒരു ഗ്രന്ഥങ്ങളുമായിട്ടും ഖുർആനിനെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അത് അള്ളാഹുവിന്റെ കലാമാണ്. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹു താല അതിന്റെ ഓരോ ഹർഫിനനുസരിച്ച്, ഓരോ അക്ഷരങ്ങൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നുണ്ട്, കൂലി നൽകുന്നുണ്ട്. അതിലുപരിയായി ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നീക്കി തരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു താല ചെയ്തു തരുന്നുണ്ട്. കാരണം നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവിന് സന്തോഷമാണ്. കാരണം അള്ളാഹുവിന്റെ കലാമാണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകൾ ചിലപ്പോൾ വിഷമിച്ചു പോകും, അവർ ബേജാറായി പോകും. എന്നാൽ നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ സൂറത്തെങ്കിലും ഓതാൻ അറിയാത്ത ആളുകൾ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെറിയ സൂറത്തുകൾ അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് തന്നെ ഇങ്ങനെ മടക്കി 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 ഓതുന്നതാണ് നല്ലത്. ഇനി ഖുർആൻ തീരെ ഓതാൻ അറിയാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് കൂലി കിട്ടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ സാധാരണ ഖുർആൻ ഓതാൻ വേണ്ടി ഒളു ചെയ്യുന്നത് പോലെ ഒളു എടുത്തിട്ട് ആ ഖുർആനിന്റെ പരിശുദ്ധിയോടുകൂടെ ആദരവോടുകൂടെ ഖുർആനിനെ കയ്യിലെടുത്തുകൊണ്ട് ഖുർആനിന്റെ ഒരു ഭാഗം ഇങ്ങനെ മറച്ചു വെക്കുക. എന്നിട്ട് ആ ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. എത്ര സമയം നീ ആ ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നുവോ അത്രയും സമയം അള്ളാഹു താല നിനക്ക് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. മണിക്കൂറുകളാണ് കണ്ണെടുക്കാതെ നീ ആ ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നതെങ്കിൽ ആ സമയം മുഴുവനും അള്ളാഹു താല നിനക്ക് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, ഒരു നാല് കാര്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ നാല് കാര്യം ഞാൻ പറയുന്നതിന് മുമ്പ് നമ്മുടെ പഴയ കാലത്തിലേക്കും അതുപോലെ തന്നെ ഇപ്പോഴുള്ള കാലത്തിലേക്കും ഒന്ന് കണ്ണോടിച്ചു വരാം. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ വീടുകളിൽ ഒരുപാട് ഖുർആൻ ഓതുമായിരുന്നു. അതുപോലെ തന്നെ ദിക്റുകളും തസ്ബീഹുകളും തഹ്ലീലുകളും സ്വലാത്തുകളും ചൊല്ലുമായിരുന്നു. പ്രത്യേകിച്ച് മഗ്രിബ് ഇശാ നിസ്കാരത്തിന്റെ ഇടയിലുള്ള സമയം അത് വളരെ പവിത്രമായ സമയമാണ്, വളരെ ബഹുമാനമുള്ള ആദരവുള്ള സമയമാണ്. ആ സമയത്ത് വീട്ടിലുള്ള സാധാരണ കുട്ടികൾ മുതൽ പ്രായമായ വയസ്സായ ആളുകൾ വരെ നിസ്കാരത്തിനും ദിക്റിനും ഖുർആനോത്തിനും സ്വലാത്തിനുമായിട്ടായിരുന്നു സമയം കണ്ടെത്തിയിരുന്നത്. മഗ്രിബ് നിസ്കാരത്തിലോട്ടങ്ങ് കയറിയാൽ നിസ്കാരം കഴിഞ്ഞ് ഓത്ത്, ബൈത്ത്, സ്വലാത്ത്, ദിക്ർ, തസ്ബീഹ് അങ്ങനെ പോയി ഇശാ ആകുന്നത് വരെ ഇശാ നിസ്കരിച്ചിട്ടായിരിക്കും അവർ അവിടെ നിന്നും ഇറങ്ങുന്നത്.
അതിന്റെ ഇടയിൽ അവർ ഒരു ജോലിയിലും ഏർപ്പെടൂല, ഒരു പണിയും അവർ ചെയ്യൂല. വെറും ഓത്തും ബൈത്തും നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ ചെലവഴിച്ചിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെ വേദനാജനകമാണെന്ന് പറയട്ടെ, ആ പവിത്രമായ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലുള്ള സമയത്ത് പോലും സിനിമയുടെയും സീരിയലിന്റെയും അടിമകളായി ഇരിക്കുന്ന ചില അവസ്ഥ നമ്മൾ കാണാറുണ്ട്. നഊദു ബില്ലാഹി, അല്ലാഹു തആല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെയുള്ള അവസ്ഥ നമ്മുടെ വീടുകളിൽ വരാൻ പാടില്ല. ഖുർആൻ ഓതാതെയുള്ള ദിവസങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവാൻ പാടില്ല. നിസ്കാരങ്ങളില്ലാത്ത വീടുകൾ ഉണ്ടാകാൻ പാടില്ല. അവിടെയൊക്കെ ഒരുപാട് ഷർറുകൾ ഉണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഖുർആൻ ഓതുന്ന വീടുകളിൽ അല്ലാഹു തആല നൽകുന്ന നാല് നന്മകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. എന്നാൽ ഖുർആൻ ഓതാത്ത വീടുകളിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, നേരെ എതിരായിരിക്കും. അത് വളരെ ഭയാനകമായിരിക്കും. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എന്താണ് ഹദീസ്? ഇന്നൽ ബൈത്തല്ലദീ യുഖ്റഹു ഫീൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ഹദീസ്. എന്താണ് ഹദീസിൽ പറയുന്നത്? നിശ്ചയമായും ഖുർആൻ ഓതുന്ന വീടുകൾ, ഖുർആൻ ഓതുന്ന വീടുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ തുരുതുരാ ഇറങ്ങി വരും. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ കൂടെ വേണമെന്ന്. നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ നന്മകൾ ചെയ്യുകയാണെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ കൂടെ ഉണ്ടാകും. അല്ല, നമ്മൾ തിന്മകളാണ് ചെയ്യുന്നത് എങ്കിൽ പിശാചുക്കളായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ കൂടെ ഉണ്ടാവണമെന്നാണ്. നമ്മളൊരു തെറ്റിലേക്ക് പോകുമ്പോൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ, നമ്മൾ വല്ല അപകടത്തിലേക്കും പോകുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ. ഇത് പറയുമ്പോൾ ചില ആളുകളെങ്കിലും ചോദിച്ചേക്കാം, നമ്മൾ വല്ല അപകടങ്ങളിലേക്കും പോകുമ്പോ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു അല്ലേ? വല്ല ബുദ്ധിമുട്ടുകളിലേക്കും പോകുമ്പോ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു അല്ലേ? മലക്കുകളാണോ രക്ഷപ്പെടുത്തുന്നത് എന്ന് ചില ആളുകളെങ്കിലും ചോദിച്ചേക്കാം. എന്നാൽ അള്ളാഹു താല കൊടുക്കുന്ന കഴിവുകൾ കൊണ്ട് തന്നെയാണ് മലക്കുകൾ നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അത് അള്ളാഹു താല ഏൽപ്പിക്കുന്നതാണ് മലക്കുകളെ. ഉദാഹരണത്തിന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവെ ഹലാലായ സമ്പത്ത് നൽകണേ റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല ഒരു പണക്കിഴി നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ച് തരലാണോ? അല്ലെങ്കിൽ വലിയൊരു പെട്ടി നിറയെ കാശ് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ വെച്ച് തരലാണോ? അങ്ങനെയല്ല. നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹു താല ബറക്കത്ത് ചെയ്തു തരും. നമ്മുടെ ബിസിനസ്സുകൾ അള്ളാഹു താല ഉയർത്തി തരും. നമ്മുടെ കച്ചവടങ്ങളിലൂടെ അധികം ലാഭം നമുക്ക് കിട്ടാൻ തുടങ്ങും. ഇങ്ങനെ പല കാര്യങ്ങളിലൂടെയാണ് അള്ളാഹു താല നമുക്ക് ചെയ്തു തരുന്നത്. അതുപോലെയാണ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മെ രക്ഷപ്പെടുത്തുന്നത്. അത് മലക്കുകളുടെ കഴിവല്ല, അള്ളാഹു താല കൊടുക്കുന്ന കഴിവാണ്. അള്ളാഹുവിനല്ലാതെ ലോകത്ത് ഒരു കഴിവുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അങ്ങനെ അള്ളാഹുവിനല്ലാതെ ഒരു കഴിവ് ഉണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ ആ നിമിഷം അവൻ കാഫിറാണ്.
അവൻ മുശ്രിക്കാണ്, അവൻ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയവനാണ്, അവന്റെ ഇസ്ലാമിലുള്ള മെമ്പർഷിപ്പ് കട്ടായി പോയവനാണ്. അള്ളാഹുവിനല്ലാതെ ലോകത്ത് ഒരു കഴിവുമില്ല. നമ്മൾ സാധാരണ മക്കാമുകളിൽ പോയി ദുആ ചെയ്യാറുണ്ട്, ഖബർ സിയാറത്തുകൾ ചെയ്യാറുണ്ട്. എവിടെയായാലും അള്ളാഹുവിൻ്റെതല്ലാത്ത ഒരു കഴിവ് നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും. രണ്ടാമതായി പറയുന്നത്, ഷെയ്ത്താനെ, പിശാചിനെ ആ വീട്ടിൽ നിന്നും ഓടിക്കപ്പെടും. പിശാച് പിന്നെ ആ വീട്ടിലുണ്ടാവൂല. ഇത് പറയുമ്പോ പിശാച് ഇല്ലാത്തൊരു സ്ഥലം, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നൊരു സ്ഥലം, എന്ത് സുന്ദരമായ സമയമാണത്. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല സ്വീകരിക്കുമോ എന്ന് സംശയം വേണ്ട. ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു താല ദുആ സ്വീകരിക്കും. പ്രത്യേകിച്ച് ആ സ്ഥലത്ത് പിശാച് ഇല്ലാത്ത അവസ്ഥയിൽ. പിശാച് ഉണ്ടാകുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അത് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. മൂന്നാമതായി പറഞ്ഞത്, ആ വീട്ടുകാർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു താല നൽകും. ഈ ഖുർആൻ ഓതുന്നതിലൂടെയുള്ള നന്മകളല്ലാതെ ഈ വീട്ടുകാർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കും. അതിലൂടെ വേറെയും പ്രതിഫലം അള്ളാഹു താല അവർക്ക് നൽകും. നാലാമതായി പറഞ്ഞത്, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും ഈ ഖുർആനോത്ത് കാരണമാകും. അപ്പോ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും നന്മകൾ ചെയ്യാനും പിശാചിനെ ഓടിക്കുകയും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയം വളരെ മനസ്സ് കുളിർമയാകുന്ന സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു താല സ്വീകരിക്കും. അപ്പൊ നമ്മുടെ വീടുകൾ ഇതുപോലെ ആക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതിന്റെ നേരെ എതിര് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഖുർആൻ ഓതാത്ത വീടാണെങ്കിൽ, ഖുർആൻ പാരായണം ഇല്ലാത്ത വീടാണെങ്കിൽ ആ വീട്ടിൽ നിന്നും റഹ്മത്തിന്റെ മലക്കുകളെ ഉയർത്തപ്പെടും. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം ആ വീട്ടിലുണ്ടാകൂല. റഹ്മത്തിന്റെ മലക്കുകൾ ആ വീട്ടിലേക്ക് ഇറങ്ങി വരൂല. അതുപോലെ തന്നെ പിശാചുക്കൾ ആ വീട്ടിലേക്ക് കടന്നു വരും. ശൈത്താന്മാർ ആ വീട്ടിലേക്ക് കടന്നു വരും. ശൈത്താന്മാർ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയാലോ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് രോഗങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലെപ്പം നോക്കുമ്പോഴും പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വഴക്കുകൾ. കാരണം പിശാചുക്കൾ നമ്മെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. വീട്ടില് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നത്തിലാണ്, മക്കളും മാതാപിതാക്കളും പ്രശ്നത്തിലാണ്, എപ്പോഴും വഴക്കാണ്, ബുദ്ധിമുട്ടാണ്, രോഗമാണ്, പ്രശ്നമാണ്, ആകെ അൽക്കുൽത്താണ്. കാരണം എന്താണ്? അവിടെ ഖുർആൻ ഓത്തില്ല, അവിടെ മലക്കുകൾ വരുന്നില്ല, അവിടെ വരുന്നത് പിശാചുക്കളാണ്, ശൈത്താന്മാരാണ്. അവരെ പണി എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കലുമാണ്.
ഇത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമുക്ക് നന്മകൾ ചെയ്യാനുള്ള മനസ്സുണ്ടാവൂല. എപ്പോഴും നമ്മൾ ചെയ്യുന്നത് തിന്മകളായിരിക്കും. തിന്മകൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഖൈറുകൾ ഉണ്ടാവൂല, ഖൈറ് നമ്മളിലേക്ക് എത്തൂല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഖുർആൻ ഓതാത്ത വീടുകളിൽ ഉണ്ടാവുക. അള്ളാഹു തആല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നമ്മുടെ ആ പവിത്രമായ മഗ്രിബ് ഇശാഇന്റെ ഇടയിലുള്ള സ്ഥലമെങ്കിലും നമ്മളൊന്ന് ഖുർആൻ ഓതാൻ വേണ്ടി, ഒന്ന് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി, ഒന്ന് ദിക്റുകളും തസ്ബീഹുകളും ചെല്ലാൻ വേണ്ടിയുള്ള സമയം കണ്ടെത്തുക. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. ഒരുപാട് ഖുർആൻ ഓതാനും അത് മനഃപ്പാഠമാക്കുവാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.